കൊല്ലം കൈതക്കോട് പൊട്ടക്കിണറ്റിനുള്ളിൽ CPIM നേതാവിന്റെ മൃതദേഹം കണ്ടെത്തിയതിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. മണിയെ പലിശയ്ക്ക് പണം കടം വാങ്ങിയവർ അപായപ്പെടുത്തിയതാണെന്നാണ് സഹോദരൻ രഘുനാഥൻ പിള്ള റിപ്പോർട്ടറിനോട് പറഞ്ഞത്. മണിക്ക് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമില്ല. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുമെന്നും സഹോദരൻ.
അവൻ്റെ ജീവിതത്തിൽ ആത്മഹത്യ എന്നുള്ളൊരു ഇതില്ല. ഇത് ആരോ ദുരൂഹമായ ഒരു സാഹചര്യത്തിൽ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി ഇത് ചെയ്തതാണ്. അല്ല ഒരു കാരണവശാലും അവൻ ആത്മഹത്യ ചെയ്യത്തില്ല. ഒരു അന്വേഷണം തീർച്ചയായിട്ടും വേണമെന്ന് ഇപ്പം ഞാൻ മുഖ്യമന്ത്രി വരെ പോയിട്ടുണ്ട്. അതിനപ്പുറം വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഞാൻ പോകും. യാതൊരു കാരണവശാലും ഇത് കണ്ടുപിടിച്ച് തരണം എനിക്ക്. പൈസ കൊടുത്തതും പൈസ മേടിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങൾ അതിലുള്ള ഒരു പ്രശ്നങ്ങളേ ഉള്ളൂ. അല്ല വേറെ തരത്തിലൊന്നും അവൻ ഒന്നും ചെയ്യത്തില്ല.
ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. എപ്പോഴാണ് കാണാതായത് മണിയെ? ഒപ്പം ഈ സഹോദരൻ പറയുന്നത് പോലെ പലിശയ്ക്കൊക്കെ പണം ഒരുപാട് പേർക്ക് കടം കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ അവർ വന്ന് അപായപ്പെടുത്തി എന്നുള്ള വാദം എത്രത്തോളം നിലനിൽക്കുന്നു? കേസ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, മെയ് മാസം 25-ാം തീയതിയാണ് ഈ പൊരീക്കലിലെ മുൻ CPM branch secretary കൂടിയായ ജി മണിയെ കാണാതായത്. അന്ന് തന്നെ സഹോദരൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. മണി കുടുംബവുമായി വേറിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. പക്ഷേ പണം കയ്യിൽ കുറേയുണ്ട് എന്നും അതോടൊപ്പം തന്നെ അത് പലിശയ്ക്ക് കൊടുക്കലാണ് ഇദ്ദേഹത്തിൻ്റെ തൊഴിലെന്നുമാണ് ഈ സഹോദരൻ പറയുന്നത്. അക്കൗണ്ടിൽ 35 ലക്ഷം രൂപയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം 4 ലക്ഷം രൂപ മറ്റൊരാൾക്കോ കടം നൽകി എന്നും അവർ ആരോ ഭീഷണിപ്പെടുത്തി എന്നുമാണ് ഇപ്പോൾ സഹോദരൻ എഴുകോൺ പോലീസിൽ പറയുകയും ചെയ്തത്. ഈ പരാതി ലഭിച്ച ഉടൻ തന്നെ പോലീസ് അന്വേഷണം നടത്തുകയും ഇതോടൊപ്പം തന്നെ പോലീസ് ചിലരിൽ നിന്നൊരു സൂചന ലഭിച്ചതിൻ്റെ ഭാഗമായിട്ട് എഴുകോണിൽ പുരീക്കൽ ഭാഗത്തുള്ള പാറക്കുളത്തിലടക്കം തിരച്ചിൽ നടത്തിയിരുന്നു. അങ്ങനെ സ്കൂബ ഡൈവിങ്ങിൻ്റെ സംഘങ്ങളടക്കം തിരച്ചിൽ നടത്തിയെങ്കിലും കാണാൻ കഴിഞ്ഞില്ല. ഇതിനിടയിലാണ് ആളൊഴിഞ്ഞ പൊട്ടക്കിണറ്റിൽ ഈ മണിയുടെ മൃതദേഹം കണ്ടത്. മണിക്ക് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യങ്ങളില്ല, അത് കൊലപാതകമാണ് എന്ന് ഉറച്ചു നിൽക്കുകയാണ് സഹോദരൻ രഘുനാഥൻ പിള്ള. സംഭവവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. സമഗ്രമായ അന്വേഷണം വേണമെന്നും കുറ്റക്കാരെ കണ്ടെത്തണമെന്നുമാണ് സഹോദരൻ ആവശ്യപ്പെടുന്നത്. സുജയ.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. ഗുരുതരമായ ആരോപണമാണ് പണം കടം വാങ്ങിയവർ അപായപ്പെടുത്തി എന്നത്. അതിപ്പോൾ വലിയ പരാതിയിലേക്ക് നീങ്ങുന്നു. അന്വേഷണം നടക്കട്ടെ.